കേൾക്കുന്നതൊക്കെ കറാമത്തായി ജനങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇല്ല ഇല്ല, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കല്ലാതെ കറാമത്തുണ്ടാവൂല. അതിനാദ്യം എന്തറിയണം? ആരാണ് വലിയ എന്നറിയണം. അൽ വലിയു ആരിഫു ബില്ലാഹി തആല വസിഫാതിഹി, ഖാലിഖായ റബ്ബിനെ കുറിച്ച് കൃത്യമായി അറിയുന്ന, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന, തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകൾ, അവരാണ് ഔലിയാക്കൾ, അവരാണ് വലിയ. അവരിൽ നിന്നുണ്ടാകുന്ന പ്രത്യേകമായ അത്ഭുതങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ആളുകളിൽ അത്ഭുതമുണ്ടാകുമ്പോൾ അതൊക്കെ കറാമത്താണെന്ന് ഒരു മുഅ്മിനും തെറ്റിദ്ധരിക്കണ്ട, ഒരു ഉമ്മയും തെറ്റിദ്ധരിക്കണ്ട. അതിന് പിന്നാലെ പോയിട്ട് ആഖിബത്ത് നഷ്ടപ്പെടുത്തണ്ട. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.